സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇത് അനിവാസ് ബ്ലോഗാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഏത്തവാഴ കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ കൊല വീണതിന് ശേഷം കായ്കൾ വലുതാകാനും നല്ല നിറവും പഴത്തിന് നല്ല രുചിയും എല്ലാം ഉണ്ടാകുന്നതിനും ഉള്ള ചില വളപ്രയോഗങ്ങളും കാര്യങ്ങളും പരിചരണവുമാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. പിന്നെ കമൻറ്റും ലൈക്കും എല്ലാം ചെയ്യണം. അപ്പോൾ ഏത്തവാഴ കുലച്ചു കഴിഞ്ഞാൽ കന്ന് നടുന്നത് പോലെ തന്നെ നിരവധി പരിചരണങ്ങൾ അതിനാവശ്യമുണ്ട്. പടലയെല്ലാം വിരിഞ്ഞു കഴിയുകയാണെങ്കിൽ നമ്മൾ ആ കുടപ്പൻ ഒടിച്ചു മാറ്റി കൊടുക്കാം. കുടപ്പൻ നിൽക്കുന്നതനുസരിച്ച് വാഴക്കുല തൂങ്ങിപ്പോകാനും കായ്ക്കെല്ലാം വെയിറ്റ് കുറയാനും വളർച്ച കുറയാനും സാധ്യതയുണ്ട്. അപ്പം കുടപ്പൻ നമുക്ക് ഒടിച്ച് ഒരു പച്ചക്കറിയായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. പിന്നെ കാഴ്ചക്കുലയൊക്കെ ആണെങ്കിൽ ഒരു ഭംഗിക്ക് വേണ്ടി ആൾക്കാർ കുടപ്പൻ നിർത്താറുണ്ട്. ആ ഒരു സാഹചര്യത്തിലുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്. അതുമാത്രമല്ല, ഈ കുടപ്പനിലുള്ള തേൻ കുടിക്കുന്നതിന് നിരവധി പ്രാണികൾ വരികയും അല്ലെങ്കിൽ ഞെരിച്ചിൽ, വവ്വാൽ പോലുള്ള പ്രാണികളും പക്ഷികളുമൊക്കെ വരികയും അത് കായ്ക്കും കൂടി കേടുപാടുണ്ടാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ കുടപ്പൻ പടല വിരിഞ്ഞതിന് ശേഷം ഒടിച്ച് ഒഴിവാക്കുന്നത് നേന്ത്രവാഴ കൃഷിയിൽ ഉത്തമമാണ്. പിന്നെ കുലയുടെ ഭാരം കൊണ്ട് വാഴ മറിയാതിരിക്കാൻ ഊണുകൾ കൊടുക്കാറുണ്ട്, അതും ചെയ്യാം. പിന്നെ കായ്കൾ വലുതാകുന്നതിനും നല്ല പഴത്തിന് നല്ല രുചിയുണ്ടാകുന്നതിനും കായ്കൾ നല്ല കളർ വരുന്നതിനും കൊഴുത്ത് തുടുത്ത് വരുന്നതിനും ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്, പടലയെല്ലാം വിരിഞ്ഞതിന് ശേഷം കുടപ്പനൊടിച്ചതിന് ശേഷം കുറച്ച് ചാരം ഇതിൻ്റെ മൂട്ടിലിട്ട് ഒന്ന് വലിച്ചു മൂടി കൊടുക്കണം. പിന്നെ കന്നുകളുണ്ടെങ്കിൽ ഒന്ന് വെട്ടി മാറ്റി കൊടുക്കണം. കന്നുകളുണ്ടെങ്കിൽ കുലയുടെ ശക്തി കുറയുകയും അല്ലെങ്കിൽ വാഴയുടെ ശക്തി കുറയുകയും വാഴക്കുലയ്ക്ക് തൂക്കം പതിയെ പതിയെ കുറഞ്ഞു വരികയും ചെയ്യും. കാരണം വാഴയുടെ ചുവട്ടിലുള്ള വളമെല്ലാം തന്നെ ഈ കന്നുകൾ വലിച്ചെടുത്ത് കന്നുകൾ നല്ല ആരോഗ്യത്തോടെ വളർന്നു വരും. അതുകൊണ്ട് തന്നെ കന്നുകൾ ഇതേപോലെ ഒഴിവാക്കി കൊടുക്കണം. പിന്നെ ഇംഗ്ലീഷ് വളമെല്ലാം കൊടുക്കുന്നവർ പൊട്ടാഷ്, അല്പം യൂറിയ, ഒരുപാടായി പോകരുത്, അത് ഇലകരിച്ചിൽ പോലുള്ള രോഗങ്ങൾക്ക് കാരണമാക്കും. അല്പം യൂറിയ കൊടുത്തതിന് ശേഷം ഒന്ന് വലിച്ചു മൂടിക്കൊടുക്കാം. അല്പം നനച്ചും കൊടുക്കാം. നനച്ചു കൊടുത്തതിന് ശേഷം ഈ വളങ്ങൾ ഉപയോഗിച്ചാലും മതി.
കൂടുതലും നമ്മുടെ മണ്ണിനുമെല്ലാം നല്ലത് നല്ല ജൈവവളങ്ങളാണ്. അപ്പം കുലയ്ക്കുന്ന സമയത്ത് നമ്മൾ കൊടുക്കേണ്ട ജൈവവളമെന്ന് പറയുന്നത് ചാരമാണ്. അതിലാവശ്യമുള്ള പൊട്ടാഷുണ്ട്. വാഴയ്ക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു പോഷകം എന്ന് പറയുന്നത് പൊട്ടാഷാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചാരമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ചാരം ഇട്ട് നിങ്ങൾ വലിച്ചു മൂടിക്കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്കതിൻ്റെ കൊലയുടെ വ്യത്യാസം മനസ്സിലാവും. അതിനുശേഷം നമ്മൾ കൊല ഒരു പത്ത് ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മൂപ്പെത്തുന്ന സമയത്ത് കരിയിലകൾ കൊണ്ട് ഒന്ന് പൊതിഞ്ഞ് ചാക്ക് കൊണ്ട് മൂടിക്കൊടുക്കാം. ഏതായാലും കൊല വെട്ടുന്നതിന് രണ്ടോ മൂന്നോ മാസം എടുക്കും. മൂന്ന് മാസം ആണ് ഏത്തക്കൊല മുറിക്കുന്നതിന് എടുക്കുന്നത്. അപ്പം ചാക്ക് കൊണ്ട് മൂടിക്കൊടുക്കുകയാണെങ്കിൽ നല്ല നിറത്തിലുള്ള കായ്കൾ ലഭിക്കും.